വീടെത്തി, വീട് വീട് വീട്.
വില ജാസ്തിയാണ് വെച്ചിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ പറഞ്ഞു.
എവിടെയാ അച്ഛൻ?
മറ്റേ അത് ഇല്ല, അമ്മ വരൂ.
ഏ?
അങ്ങോട്ട് നോക്ക്, എന്താ പറയുന്നത്. വരും. എന്തേ? ഇല്ലല്ല, അത് അപ്പടിതാമാ, അപ്പടിതാ.
വരും വരും വരും. ഇതാ മമ്മി കൂൾ.
ഞാൻ എവിടെ?
അത് തന്നെയാ പരിപാടി.
ഫോട്ടോ.
വേറെ കഴിച്ചാ നിങ്ങള്?
ഫോട്ടോ എല്ലാരും കൂടി
കഴിച്ചില്ലേ? എന്നാ വേഗം കഴിച്ചോളില്ല.
എന്താ CBI? എന്താണ്?
ബിരിയാണി, ബിരിയാണി.
ബിരിയാണി അത് എനിക്കത് തീരെ പിടിക്കാത്തതാണ്.
എന്നാ ഞാൻ കഴിക്കൂല, കഴിക്കുകയും ചെയ്യും കേട്ടാ.
അല്ല, ബിരിയാണി ഞാൻ തിന്നാം.
നിങ്ങൾ കഴിക്കുക.
ഉള്ളിൽ എന്തൊക്കെ?
അത് നീയല്ലേ പറയുന്നത്?
രണ്ടുപേരും പറയണം. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു വരിയില് അവളുടെ കാലം ഞാൻ എടുത്തിട്ടു, എന്റെ കാലം അവൾ എടുത്തിട്ടു. അതാണ് ഇപ്പൊ സംഭവം, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്.
കാല് മാറ്റിയിട്ടൊന്നുമില്ല. നീ തന്നെ, ഞാൻ തന്നെ. ഡ്രസ്സിനെയാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്. അപ്പോ എന്താ പറയാ, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറെ മാസങ്ങൾക്ക് ശേഷം അവളല്ല ഞാൻ അമ്മയും അച്ഛനെയും കാണാൻ പോയി. അപ്പോ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ പോകുമ്പോഴേ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചത്, പക്ഷെ അപ്പോഴേക്കും ഓട്ടോ വന്നതുകൊണ്ട് നമുക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മൾ വീട്ടിൽ പോയതാണ്. അപ്പൊ നമുക്ക് നേരെ ഒന്ന് പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. Okay okay
okay. ഇവിടെ നോക്കൂ, ദിയ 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 വന്നിട്ട് സ്നാക്സ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് അച്ഛനും അമ്മയ്ക്കും.
വേറെ എന്ത് കൊഴക്കട്ട ഒരു 6 പീസ് കൊടുക്കും.
കാരം കൊഴുക്കട്ടത്.
നമ്മളിതാ അച്ഛനെ കാണാൻ ഒരുപാട് നാളിന് ശേഷം പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ രേണുമ്മ? ഡാഡിക്കൂൾ അവിടെ ഉണ്ടോന്നൊന്നും അറിയില്ല, ഉണ്ടാവും, അകത്താണോന്ന് അറിയില്ല കേട്ടാ.
இந்த சைடு வருമ്പോ കേരള ഫീൽ பண்ணுவோம் எங்களுக்கு. ஆ, இங்க தான், இங்க இல்லடி.
அந்த வீடு, அந்த வீடு.
ஆ, ஓகே. இந்த வீட்டில் யாரும் இல்லை, யாரும் காணல. ஆகுது எந்தது?
കണ്ണട കിട്ട് നിൽക്കണം.
இங்க எல்லாமே வீடே இல்லாதப்ப நாங்கெல்லாம்
இல்ல, அடுத்த வாட்டி கூப்பிடுമ്പോ ஐயோ என்னடா. അങ്ങനെ ഇതാ വീടെത്തി, വീട് വീട് വീട്.
വില ജാസ്തിയാണ് വെച്ചിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഞാൻ പറയുന്നത്.
എവിടെ അച്ഛൻ?
മറ്റേ അത ഇല്ല, അമ്മ വരൂ.
ഏ?
അങ്ങോട്ട് നോക്ക്, എന്താ പറയുന്നത്. വരും. എന്തേ? ഇല്ലല്ല, അത് அப்படிதாம்மா, அப்படிதான்.
ശരി, വരും വരും. ഇതാ മമ്മി കൂടി.
ഹലോ.
ഞാൻ എവിടെയൊക്കെ പോയില്ല, ഒന്ന് വാങ്ങാൻ വേണ്ടിയില്ല.
ലൈറ്റ് ഇടേ. നിന്റെ ഫോണൊക്കെ നിന്റെ അടുത്താണ്.
എന്റെ ഫോൺ, എന്റെ ഫോൺ.
എല്ലാം ബാഗിൽ തന്നെ ഉള്ളത്. ആ, മ്യൂട്ട് ചെയ്യടി, മ്യൂട്ട് ചെയ്യ്.
എവിടെ അമ്മ? അച്ഛാ,
നോക്കണ്ട.
അച്ഛാ, റിമോട്ട് എവിടെ?
എവിടെയുണ്ട്?
വോൾട്ടേജ് കമ്മി.
കഴിച്ചാ?
ആൾക്കാരെ ഫോൺ ഫോൺ ഫോൺ.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ചോറ് മണി 2 ആവാൻ പോണു, ഉണ്ണാണ്ട് വന്നു.
ഞങ്ങൾ കഴിച്ചു.
കഴിച്ചാ?
നിങ്ങൾ ഉണ്ടിട്ടില്ലല്ലോ?
ഇല്ല.
ഉണ്ടിട്ടില്ലല്ലോ?
ഏ?
ഏയ്, ഇതാണ് പറയുന്നത്.
ഉണ്ടോ? ആ.
വേണോ?
എന്താ പീപ്പി?
എന്താ കണ്ണടയൊക്കെ പുതിയതിട്ടിരിക്കുന്നു?
ആ, അത് അവളുടെ തലയിലേറ്റ്. ഏ?
അന്നേ വാങ്ങിയതാണ്, ഞാൻ പറഞ്ഞില്ല എന്നോട് വാങ്ങിയില്ല. കണ്ണിന് ചൂട് ജാസ്തി. ഇതിട്ട് ഇത് കണ്ണിന് ചൂടധികം.
കൂളിംഗ് ഗ്ലാസ്സാ?
കുറെ കാലമായി ചൂട് ജാസ്തി ആയിട്ട് കണ്ണിന്.
എന്നിട്ട് ശരിയാവുണ്ടോ?
ഇത് തണ്ട് ഞാൻ ആദ്യം ഒരു കണ്ണട 100 റുപ്യ.
ഇത് അവിടെ വാങ്ങിച്ച് കണ്ണട കടയിൽ ഡോക്ടറെ കാണാൻ.
100 റുപ്യ കണ്ണട കടയിൽ നിന്ന്. ഒരു വണ്ണം കൂടുതൽ.
ശരി, ഇരിക്കും.
ഇവിടെ വണ്ണം ജാസ്തി.
ഇരിക്കി.
ആ.
ഇരുന്നു ഇരുന്നു.
ഏ, അതാ.
മതിയോ?
ഏ? ആ, അത് തന്നെയാ പരിപാടി.
ഫോട്ടോ.
വേറെ എന്താ കഴിച്ചാ നിങ്ങള്?
ഇല്ല.
ഫോട്ടോ എല്ലാരും കൂടി
കഴിച്ചില്ലേ? എന്നാ വേഗം കഴിച്ചോളൂ, ഇതാ.
ഏ? എന്താ CBI ഉണ്ടോ? എന്താണ്?
ബിരിയാണി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ബിരിയാണി, ബിരിയാണി.
ബിരിയാണി അത് എനിക്കത് തീരെ പിടിക്കാത്തതാണ്.
എന്നാ ഞാൻ കഴിക്കൂല, കഴിക്കുകയും ചെയ്യും കേട്ടാ.
ആ, ഏ? അല്ല, ബിരിയാണി ഞാൻ തിന്നില്ല.
നിങ്ങൾ കഴിക്കുക.
ഉള്ളിൽ എന്തൊക്കെയുണ്ടല്ലോ?
ഏ?
എന്തൊക്കെയുണ്ട് അതിന്റെ?
ഇവിടെ ഒന്നുമില്ല.
അതിന്റെ അകത്ത്.
അതൊക്കെ എന്തിനാ ഫോട്ടോ എടുക്കണ മോളെ?
ഇതിലൊന്നുമില്ല. എന്നാ ബിരിയാണിയാണ്.
ഇല്ലില്ല, പോവാൻ.
എണ്ണ കൊടുക്കണ്ട കേട്ടോ, ഇതാക്കണ്ട.
ആ, അതങ്ങനെയല്ലേ.
ബിരിയാണി ഇതെന്താ ഇതിന്റെ സാധനം?
ശരി, കഴിച്ചോളൂ.
നിങ്ങൾ കഴിക്കും കുറേ പ്ലേറ്റൊക്കെ തേയുണ്ടായി ഞങ്ങളുടെ അടുത്തുണ്ട്. തേച്ച് വാരാ. ഞങ്ങളുടെ അടുത്തുണ്ട് അതോ പ്ലേറ്റ്. ഹലോ.
അത്
നീ കുറച്ച് കഴിക്കുക ശോഭ.
അത്
ഇതാണ്ട് എടുത്ത് വെച്ചിരിക്കുന്ന പ്ലേറ്റ്.
മണത്ത് നോക്കിയിട്ടേ കഴിക്കുള്ളൂ.
ഇത് വെങ്കായ, അതിന്റെ വാസന വരുന്നു.
സവാള.
ആ, അതെനിക്കറിയാം. വെങ്കായം പറഞ്ഞാൽ അത് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
1 കിലോ ഉള്ളി വാങ്ങിയിട്ട് വന്നാണ് ചേച്ചാ.
അവിടെയൊക്കെ എണ്ണ ഉണ്ടാ?
ഏ?
എണ്ണ ഉണ്ട്.
ആ ആ ആ ആ ആ ആ.
പായസം പോലെ ചേർത്തിട്ടുണ്ട്.
ഒരു കത്തിരിക്കോൽ എടുത്തിട്ട് നോക്കാം.
എന്തിനാ അത്?
ഇപ്പൊ തന്നെ പൊട്ടിക്കണ്ടേ? ഇവിടെ നിന്ന് കഴിച്ചു. നീ ചോറുണ്ടല്ലേ അല്ലേ?
ആ, ചോറുണ്ട്, ആയിക്കോട്ടെ, അത് അവർക്കെന്താ?
ശരി, കഴിച്ചോ ചാ.
എനിക്ക് ബിരിയാണി വേണ്ട, നമുക്ക് പറ്റില്ല.
എന്താണ്?
അയ്യേ.
നിങ്ങൾക്ക് തന്നെ വാങ്ങിട്ട് വന്നു, കുറച്ച് കഴിക്കും.
കത്തിരിക്കോളുണ്ട് ചേച്ചി, നിങ്ങൾ പെപ്പർ ചിക്കൻ ആണ് നിങ്ങൾ കഴിക്കുന്നത്.
ഏ? എന്താ കഥകളി?
എന്തൊക്കെയുണ്ട്?
എന്താ കഥകളി കളിച്ച്?
കഥകളി കളിക്കാൻ വേണ്ടി.
ഇങ്ങനെയാണ് കഥകളി കളിക്കാൻ. ആ, അതെ, അതന്നെ.
എണ്ണയൊക്കെ ഉണ്ട്. അത് എന്ത് എണ്ണയൊന്നും ഒഴിക്കുന്നത് നമ്മൾ അടുക്കളയിൽ നോക്കാൻ പറ്റില്ല. നിങ്ങൾ ഇത് തരും.
കഴിക്കച്ചാ.
ആ, എനിക്ക് ബിരിയാണി പറ്റില്ല വേണം.
കുറച്ച് കഴിച്ചോ, നന്നായിട്ടുണ്ട്.
അയ്യേ, എല്ലാം കൂടി പറ്റില്ല.
ഇത് വലിയ ഇതുള്ള ബിരിയാണി ഒന്നുമല്ല. ബിരിയാണി ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്കടി.
അച്ഛൻ കഴിക്കല്ലേ?
ഏ? അത് കഴിച്ചോ?
എനിക്ക് വേണ്ട.
എനിക്കും വേണ്ട.
അത് വെങ്കായം.
വിചാരിച്ചാലും കുഴപ്പട്ട ഇത് മുകളിൽ കണ്ണയാവും പറയില്ല, പാതി അടയ്ക്കുന്നു മട്ട.
വേണ്ട വേണ്ട, വെളിച്ചം വരില്ല ഇവിടെ. തുറക്ക്. അത് വെങ്കായമായിരിക്കും. വെങ്കായം അല്ലെങ്കിൽ അതിന്റെ അല്ല, ഗ്രേവി ആയിരിക്കും.
വെങ്കായം അല്ല,
ആ, അലുവ ഉണ്ടാവും.
ആരെങ്കിലും വന്നാൽ എടുക്കാൻ വേണ്ടി.
ശരി, ഇപ്പൊ ബിരിയാണി കഴിക്കും. ബിരിയാണി എടുത്ത് കഴിക്കും ഇത്തിരി.
എനിക്ക് വേണ്ട. ബിരിയാണി നമുക്ക് പണ്ടുമില്ലാത്തതാണ്.
ഇതാ വന്നത് രേണു. ഡമ്പ ഡമ്പ ഡമ്പ. നിന്റെ കഴിച്ചത് അറിയാൻ പാടുണ്ട് രേണു നിന്റെ മുഖത്ത്. ശരി, കഴിച്ച ഇതാ ചാ, കഴിച്ചോളും വരെ ഇട്ട് കൊടുക്കുതാ.
അപ്പൊ നീ
അൽഫാത്ത് എന്ത് ബിരിയാണി? ആ, അവള് കുഴക്കട്ട. ഇതാ അച്ഛനും അമ്മയ്ക്കും ബിരിയാണിയും പെപ്പർ ചിക്കനും വേണ്ടി. ഇവർ കഴിക്കുമൊന്നുമില്ല, എന്നാലും വാങ്ങിയിട്ട് വന്നു.
നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലേ?
ഞങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചോളൂ. ഞങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചോളൂ.
ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഇത് കഴിക്കാൻ നമുക്ക് പറ്റില്ല.
സൂപ്പറാണ്.
ആ ആ ഉം.
എന്താണ്ടാ?
വെങ്കായം.
ചൂടുണ്ടോന്നല്ല, കൈ പൊള്ളിയല്ലോ.
ആ ആ.
ഞാൻ വെള്ളം വേറെ വെച്ചു, അച്ഛന് കൊടുത്തു.
ചുട്ടിട്ട് വയ്യ.
എന്തിനാ ചൂടുണ്ടാ? ആ, കൈ പൊള്ളണ്ടെന്ന് പറയണ്ട.
നല്ല ഞാൻ കയ്യിൽ തുണി ഒഴിച്ചപ്പോ നല്ല
എന്നിട്ട് വായിലിട്ടപ്പോഴോ?
കൈ നല്ല ചൂട്, കയ്യിൽ വെച്ചോട്ട്.
അപ്പൊ പറയണ്ടേ, എനിക്കറിയാം ചൂടുണ്ടെന്ന്. ശരി, കഴിച്ചോളും കുറച്ച് പേര്. ബിരിയാണി ടേസ്റ്റ് നോക്ക്.
ചിക്കനാ?
ഓ, അപ്പൊ മനസ്സിലായില്ല ചിക്കനാണെന്ന്.
ഊണ് കഴിച്ചില്ല, അതുകൊണ്ട്. അവരുണ്ടില്ലേ ഊണ്.
ശരി, എന്നാ കഴിക്കും രണ്ടുപേരും കൂടെ കുറച്ച് കുറച്ച്.
ഇത് അമ്മയ്ക്ക് മകൾ വാങ്ങിക്കണം ശോഭന.
ഇത് കൊടുക്ക്, ചേച്ചിക്ക് കുറച്ച് ബിരിയാണി.
എനിക്കൊന്നും വേണ്ടപ്പാ.
ചേച്ചി ബിരിയാണി.
നിങ്ങൾ കഴിച്ചോ രണ്ട്.
ടേസ്റ്റ് നോക്കണം.
നാളെ പോയി കൊണ്ടുതരാം.